കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ട് ഇറങ്ങുകയാണ്. നമ്മുടെ അവിടുത്തെ അത് നീ കണ്ടില്ലായിരുന്നോ? കീഴാർനെല്ലി അവിടെ നിൽക്കുന്ന മോള് കണ്ടില്ലായിരുന്നു പറഞ്ഞു. അപ്പം നമ്മുടെ ഇവിടുത്തെ ഉത്സവം ഇന്നലെ കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് മൈക്ക് സെറ്റിൻ്റെ കുഴപ്പമൊന്നുമില്ല, വേറെ സൗണ്ടുകളൊന്നും ഇല്ല. പിന്നെ വണ്ടി പോകുന്ന സൗണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, അതേ ഉള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഡെയിലി ഉള്ള വീഡിയോ ഇടാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ ഇന്നത്തെ വീഡിയോ നാളെ വീട്ടിൽ പോയിട്ടൊക്കെയാണ് ശരിയാക്കിയിട്ട് നാളെ വൈകിട്ടൊക്കെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇതൊക്കെ അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ട് ഇറങ്ങുവാണ്. പിന്നെ ഇന്ന് മരുമോള് ജോലിക്ക് പോയിട്ടില്ല, മരുമോളും കുഞ്ഞും വീട്ടിലുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിയ ജോലിയൊന്നുമില്ല, അവൾ നോക്കിക്കോളും. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ജോലിക്ക് പോട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. മോള് നൈറ്റ് കഴിഞ്ഞ് വന്നു, മോളിവിടെ നിൽക്കുന്നു. അപ്പം ഇനി അങ്ങോട്ട് പോട്ടെ. കുറച്ച് പയറിൻ്റെ വിത്തുണ്ടായിരുന്നു, നടാമെന്ന് വിചാരിച്ചു.
ഇതെന്താ പേര് അമ്മൂമ്മേ?
അങ്ങോട്ട് ഓ
അമ്മൂമ്മേ, ഇതെന്താ പേര്?
ഏ
ഇതെന്താ പേര്?
അതാണ് പയറ്.
ഏ, പ- എന്തുവാ കലപ്പിനുള്ള പയറുണ്ട്.
ആ
അമ്മൂട്ടൊന്നും കേട്ടിട്ടില്ല. ആ, അല്ല.
അപ്പോഴവിടെ പയറിന് ഞാൻ തടവെടുത്തപ്പോൾ നേരത്തെ നട്ട ഒരു ചേമ്പിൻ്റെ മൂടുണ്ടായിരുന്നേ. അപ്പോൾ അത് മണ്ട പോയതുകൊണ്ട് അറിയില്ലായിരുന്നു അവിടെയുള്ള കാര്യം. അപ്പോൾ തടവെടുത്ത് വന്നപ്പോഴാണ് കണ്ടത്. പക്ഷെ അന്നേരം വീഡിയോ എടുത്തില്ലായിരുന്നു, കുഞ്ഞും എടുക്കാൻ മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞ് ഇച്ചിരി രണ്ട് മൂന്ന് വിത്ത് കിട്ടിയ ഭാഗങ്ങളാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്കൊരു ചെറിയ കറിക്ക് ഒരു അവിയലിനിടാനുള്ള വിത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അഞ്ചാറ് ചേമ്പും വിത്തും കിട്ടി.
മഞ്ഞിരുന്നേ.
അത് അവിടെയും കുറേ ചേമ്പ് നട്ടതാ.
ആ, ഇതെന്തുവാ?
അതിൻ്റെ എല്ലാം എന്ത് ചെയ്യുന്നു?
ആയ്, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
മറ്റേ മറ്റേ
ഈ ചേമ്പല്ല, മറ്റേ ചേമ്പ, വലിയ ചേമ്പ, ചീമച്ചേമ്പിൻ്റെ.
ഉം ഉം അല്ലെങ്കിൽ പുഴുക്കുണ്ടാക്കി തിന്നും.
ആ
കപ്പ ഇതൊക്കെ ഇട്ടില്ലേ?
നല്ലതാ. എൻ്റെ ചീര കളഞ്ഞാലേ ഞാൻ പറഞ്ഞേക്കാം. ഇങ്ങോട്ട് മാ. നമ്മുടെ പറമ്പിൽ കപ്പയൊക്കെ നടുന്നതായിട്ടൊക്കെയുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻ്റ് ഉണ്ട്. രണ്ട് രണ്ട് പ്രാവശ്യം കമൻ്റ് ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ വിത്തുകൾ നടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇടണേന്ന്. പക്ഷെ ഞാൻ ഓരോ വിത്തുകളൊക്കെ ഇടയ്ക്കൊക്കെ നടുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ ഓർക്കത്തില്ല, മറന്നു പോകും. ജോലി കഴിഞ്ഞ് വന്ന് നമ്മൾ ഓരോന്നൊക്കെ ചെയ്യുന്നതാണ്, അപ്പം ചിലപ്പോഴൊക്കെ അങ്ങ് മറന്നു പോകും. ഇന്ന് പിന്നെ മൂത്ത മരുമോളും കൂടെ വീഡിയോ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു വീഡിയോ ഒന്ന് പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവളാണ് വീഡിയോ പിടിച്ച് തന്നത്. അപ്പം നേരത്തെ ഞാൻ അപ്പുറത്ത് കപ്പയ്ക്കകത്തൊക്കെ അഞ്ചാറ് പയറും വിത്തും നിത്യവഴുതനയുടെ വിത്തും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ മൂത്ത മരുമോൾ വീട്ടിലുണ്ടായിരുന്നുകൊണ്ട് പിന്നെ വേറെ ജോലികളും കാര്യങ്ങളും ഒന്നും എനിക്കില്ലായിരുന്നു. അതൊക്കെ അവളങ്ങ് ചെയ്തോളും. ഇല്ലെങ്കിൽ ഞാൻ ജോലിയും കഴിഞ്ഞ് ചെന്ന് അവിടുത്തെ ജോലിയെല്ലാം ചെയ്തിട്ടാണ് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് പോരുന്നത്. പിന്നെ അവളുണ്ടായതുകൊണ്ട് പിന്നെ അതുകൊണ്ട് അത്രയും കൂടെ സമയം കിട്ടി. പിന്നെ മരുമോളും ഞാനും കൂടെ അവിടെ കുറേ പോച്ചയൊക്കെ, കുഞ്ഞു പോച്ചയൊക്കെ കിളിച്ച് വരുന്നതൊക്കെ തന്നെ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ ഇരുന്ന് അതെല്ലാം പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കി. അപ്പോൾ അവൾ പിന്നെ ഇങ്ങനെ ഓരോ ജോലി ചെയ്ത് നടന്നോളും നമ്മുടെ കൂടെ. പിന്നെ അത് തന്നെയല്ല, മുറ്റവും പെരയൊക്കെ നല്ല വൃത്തിയായിരിക്കും, എല്ലാം വൃത്തിയാക്കി ഇട്ടോളും. ഇത് എന്നേ നട്ടായിരുന്നു. ഇപ്പം ഈ ഉണക്ക സമയത്ത് നല്ല പയറ് കിട്ടിയേനെ.
അമ്മേ, അമ്മേ,
ഉം.
ഇനിയിപ്പോൾ മഴ സമയം ആകുമ്പോഴേ പയറൊക്കെ ഒരുമാതിരി കുണുങ്ങാ കുണുങ്ങാ പയറായിപ്പോയി.
ഉം.
പൈതണ്ടേ?
വേണ്ടേ
ഞാൻ കണ്ടില്ല.
അമ്മൂമ്മ എന്ത് നട്ടടി. രണ്ട് ഉണ്ടമുളകിൻ്റെ ആണ്, ചെറിയ ഉണ്ടമുളകാണ് ഇത്. വിളഞ്ഞ് വരുമ്പം നല്ല നീല കളറ്, പൊട്ടായിട്ട് നിൽക്കുമ്പം പച്ച കളറ്, പഴുത്ത് കറിയും കഴിയുമ്പം ചുമന്ന കളറ്.
ആ പാട്ട് പഠിപ്പിച്ച പലത്തെ എന്തുവാ? ആ ആദ്യത്തെ പാട്ട് എന്തുവാണ് അമ്മ? എന്തുവാണ് ആദ്യത്തെ എന്തുവാണ്?
ഏതിൻ്റെ മക്കളെ?
എന്തുവാ? ഒറ്റക്കെട്ട പരാതി പന്ത്രണ്ട് പഞ്ചത്താരി എടത്തരന്നന്താനി ഞാൻ തുളമ്പ് എന്താരി.
കൂട്ടുകാരൊക്കെ എൻ്റെ കൊച്ചുമോൻ പാടിയ പാട്ട് കേട്ടോ? നല്ല പാട്ടല്ലേ കൂട്ടുകാരെ? ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മുമ്മ എനിക്ക് പാട്ട് പാടണം, അമ്മുമ്മ പാട്ട് പഠിക്കുമോന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ പിന്നെന്താ, അമ്മുമ്മ പഠിപ്പിച്ച പാട്ടല്ലേ ഞാൻ പാടട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞ് പാട്ട് പാടിയേ കേട്ടോ. നല്ല പാട്ടല്ലേ സുന്ദരി പാടിയത്.